കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പുൽപ്പള്ളി പാക്കത്തെ പോളിന്റെ കുടുംബത്തെ ആശ്വസിപ്പിച്ച് രാഹുൽ ഗാന്ധി എം പി. രാവിലെ എട്ടേകാലോടുകൂടിയാണ് രാഹുൽ ഗാന്ധി വീട്ടിലെത്തിയത്. വീട് നിർമ്മാണം പൂർത്തീകരിക്കാൻ ആവശ്യമായ സഹായം നൽകും. I A എസുകാരിയാകണമെന്നതാണ് തന്റെ ആഗ്രഹമെന്ന് പോളിന്റെ മകൾ സോന പറഞ്ഞതോടെ താൻ കൂടെയുണ്ട്, ധൈര്യമായി മുന്നോട്ടു പോകണമെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. വയനാട് മെഡിക്കൽ കോളേജിലെ ചികിത്സാ നിഷേധം സംബന്ധിച്ചും കുടുംബം രാഹുൽ ഗാന്ധിയെ ധരിപ്പിച്ചു.
നിശ്ചയിച്ചതിലും ഇരുപത് മിനിറ്റ് നേരത്തെയാണ് രാഹുൽ ഗാന്ധി കാട്ടാനയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പോളിന്റെ പാക്കത്തെ വീട്ടിലേക്കെത്തിയത്. പോളിന്റെ കുടുംബാംഗങ്ങളെ രാഹുൽ ഗാന്ധി ആശ്വസിപ്പിച്ചു. കാട്ടാനയുടെ ആക്രമണം സംബന്ധിച്ച് രാഹുൽ ഗാന്ധി കുടുംബാംഗങ്ങളോട് ചോദിച്ചറിഞ്ഞു. മാനന്തവാടിയിലെ വയനാട് മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ചികിത്സാ നിഷേധം സംബന്ധിച്ച് മകൾ സോന ഉൾപ്പെടെയുള്ളവർ തേങ്ങലോടെയാണ് രാഹുൽ ഗാന്ധിയോട് വിവരിച്ചത്. തനിക്ക് പഠിക്കണമെന്നും I A എസുകാരിയാകണമെന്നും സോന പറഞ്ഞു. ധൈര്യത്തോടെ മുന്നോട്ടു പോകണമെന്നും താൻ കൂടെയുണ്ടെന്നും രാഹുൽ ഗാന്ധി ആശ്വസിപ്പിച്ചു. പതിനഞ്ച് മിനിറ്റ് ചെലവഴിച്ച ശേഷം വീട്ടിൽ നിന്നും പുറത്തിറങ്ങിയ രാഹുൽ ഗാന്ധി പ്രദേശവാസികളോടും അല്പനേരം സംസാരിച്ചു. രാഹുൽ ഗാന്ധിയുടെ സന്ദർശനത്തിൽ പ്രതീക്ഷയുണ്ടെന്ന് പോളിന്റെ മകൾ സോന പറഞ്ഞു.
ആവശ്യങ്ങൾ ചോദിച്ചതെല്ലാം ചെയ്തായിരുന്നു പറഞ്ഞിട്ടുണ്ട്. പിന്നെ മെഡിക്കൽ കോളേജിന്റെ ഫെസിലിറ്റീസ്, ട്രീറ്റ്മെന്റിന് ആവശ്യമായിട്ടുള്ള ഫെസിലിറ്റീസ് കുറച്ചുകൂടെ ബെറ്റർ ആക്കണമെന്ന് ഇയാൾ പറഞ്ഞിട്ടുണ്ട്. അത് പരിഹരിച്ചു തരാമെന്ന്.
നിങ്ങൾ വലിയ വിഷമത്തിലാണ്. രാഹുലിന്റെ വരവ് എത്രമാത്രം നിങ്ങൾക്കൊരു ആശ്വാസമാവുന്നുണ്ടോ? അദ്ദേഹം വന്നു ജീവിതത്തിൽ കണ്ടതൊക്കെ?
വീട് ആ ഒരു എം പി നേരിട്ട് വന്ന് പറയുമ്പോൾ ഒരു വിശ്വാസം.
പുൽപ്പള്ളി പാക്കത്തെ പോളിന്റെ വീട്ടിൽ നിന്നും സി ഡി ബാബുവിനൊപ്പം ഇല്യാസ്, മലനാട് ന്യൂസ്.